വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം 4-ാം അധ്യായം 25 മുതൽ തിരുവചനങ്ങൾ. എന്തുകൊണ്ടാണ് അവർ ഈശോയ്ക്കെതിരെ തിരിഞ്ഞത്? ഏലിയ, എലീശ എന്നീ പ്രവാചകന്മാരുടെ ജീവിതം ചൂണ്ടിക്കാട്ടി അവൻ പറഞ്ഞത് ദൈവത്തിൻ്റെ രക്ഷയുടെ വാഗ്ദാനം യഹൂദന്മാർക്ക് മാത്രമായി പരിമിതപ്പെടുത്തിയിട്ടില്ല എന്നും വിജാതീയർക്കും അത് നൽകപ്പെടുമെന്നാണ്. ദൈവത്തിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട ജനം എന്ന് സ്വയം കരുതിയിരുന്നവർക്ക് അത് അംഗീകരിക്കാനാവുന്നില്ല. അപ്പോഴാണ് സിനഗോഗുകളിലുണ്ടായിരുന്ന എല്ലാവരും കോപാകുലരാകുകയും അവനെ പട്ടണത്തിൽ നിന്ന് പുറത്താക്കുകയും തങ്ങളുടെ പട്ടണം സ്ഥിതി ചെയ്യുന്ന മലയുടെ ശൃംഗത്തിൽ നിന്ന് താഴേക്ക് തള്ളിയിടാനായി കൊണ്ടുപോവുകയും ചെയ്യുക. പക്ഷേ ഈശോ ഭയപ്പെടുന്നില്ല. അവൻ അവരുടെ ഇടയിലൂടെ നടന്ന് അവിടം വിട്ടുപോയി. നസ്രത്തിലെ സിനഗോഗിൽ വച്ച് ഈശോ തൻ്റെ ദൗത്യം തിരിച്ചറിഞ്ഞ് പ്രഖ്യാപിച്ചതുപോലെ നമ്മളും ദൈവം ഭരമേൽപ്പിച്ചിരിക്കുന്ന ഒരു ദൗത്യത്തെ കണ്ടെത്തേണ്ടതുണ്ട്. ദൈവത്തിൻ്റെ പ്രത്യേകമായ ഒരു ദൗത്യ നിർവഹണത്തിന് വേണ്ടി മാത്രമാണ് നമ്മൾ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നതെന്ന് ഓർമ്മിക്കുക. ആ ദൗത്യ നിർവഹണത്തിൽ ആളുകൾ നമ്മളെ അവഗണിച്ചേക്കാം. പക്ഷേ ഭയപ്പെടുത്തലുകളിൽ നമുക്ക് തടസ്സമാകരുത്. പ്രവാചകൻ ജനത്താൽ അവഗണിക്കപ്പെട്ടാലും ദൈവത്താൽ അംഗീകരിക്കപ്പെടുന്നവനാണ്. നമ്മെ ജീവന്റെ അർത്ഥാവായുസും സ്നേഹവും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.